നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് മെൻ്റൽ പീസ് എന്ന് നോക്കാം. മാനസിക സമാധാനം അല്ലെങ്കിൽ മാനസിക ശാന്തി. മെൻ്റൽ പീസ് അഥവാ മാനസിക ശാന്തി എന്നത് മനസ്സിലൊരു സ്ഥിരതയിലും സമാധാനത്തിലും നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് പ്രശ്നങ്ങളൊന്നുമില്ല എന്നതിന് അർത്ഥം അർത്ഥമില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസ്സിനെ നേരിടുമ്പോൾ അത് അതിനെ നേരിടുമ്പോൾ മനസ്സ് കലുഷിതമാകാതെ ശാന്തമായി ഇരിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണത്. മെൻ്റൽ പീസിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെ എന്ന് നോക്കാം. പുറത്തെന്ത് സംഭവിച്ചാലും ഉള്ളിലൊരു സുരക്ഷിതത്വവും ശാന്തവുമായ അനുഭവമുള്ള ഉള്ളിലെ ശാന്തതയാണത്. വികാര നിയന്ത്രണമുള്ളതുകൊണ്ട് കോപം, ആശങ്ക, ഭയം എല്ലാം അളവിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അതിനാൽ അവ നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല. എല്ലാം എൻ്റെ നിയന്ത്രണത്തിലില്ല എന്ന് തിരിച്ചറിഞ്ഞ് മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെ മനസ്സിലാക്കി അതിനെ വിടുവാൻ നിങ്ങൾ തയ്യാറാകുക. അനാവശ്യ താരതമ്യം ഒഴിവാക്കുക. മറ്റുള്ളവരുമായി ജീവിതം താരതമ്യം ചെയ്യുകയേ ചെയ്യരുത്. സ്വന്തം യാത്രയിൽ സന്തോഷം കണ്ടെത്തുക. പഴയ ഓർമ്മകളിലും ഭാവി ഭയങ്ങളിലും കുടുങ്ങാതെ ഇപ്പോൾ നടക്കുന്ന നിമിഷം പൂർണ്ണമായി അനുഭവിക്കുകയും നിങ്ങൾ ഇന്നത്തേതിൽ ജീവിക്കുകയും ചെയ്യുക. ചുരുക്കത്തിൽ മെൻ്റൽ പീസ് എന്നത് ചുറ്റുപാട് ശാന്തമായതിനാൽ ഉണ്ടാകുന്ന ഒന്നല്ല. നമ്മുടെ മനസ്സ് തന്നെ ശാന്തമാകുമ്പോൾ ചുറ്റുമുള്ള കലഹങ്ങൾക്കിടയിലും അത് നിലനിൽക്കും. മെൻ്റൽ പീസ് നിലനിർത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ഉണർന്ന ഉടനെ ഇന്ന് നിങ്ങൾ നന്ദി പറയേണ്ട മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ പറയുക, അല്ലെങ്കിൽ അത് കുറിച്ചു വെക്കുക. ഇത് ദിൻ ഒരു ദിവസത്തിൻ്റെ പോസിറ്റീവ് തുടക്കമായിട്ട് മാറും. ഒരു നിശബ്ദമായ ഇടത്തിരുന്ന് പത്ത് മിനിറ്റ് കണ്ണടച്ച് ധ്യാനിക്കുക. ശ്വാസം പ്രവേശിക്കുന്നതും പുറത്തു പോകുന്നതും മാത്രം ശ്രദ്ധിക്കുക. ഇത് മനസ്സ് കേന്ദ്രീകൃതവും ശാന്തവുമാണ്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ശ്രദ്ധ കൊടുത്താൽ തലച്ചോറിലെ പ്രശ്നങ്ങൾ കുറയും. ദിവസേന സോഷ്യൽ മീഡിയ നിശ്ചിത സമയത്ത് മാത്രം ഉപയോഗിക്കുക. അനാവശ്യ വാർത്തകളും താരതമ്യങ്ങളും മനസ്സിനെ കലുഷിതമാക്കും. ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് മിനിറ്റ് ഇന്ന് മനസ്സ് ശാന്തമായിരുന്ന ഒരു കാര്യമെങ്കിലും ഓർത്ത് നോക്കുക. മാത്രമല്ല, അത് സാധിക്കാതിരുന്ന ഒരു സന്ദർഭവും കൂടെ ഓർത്ത് നാളെ അതിനെ എങ്ങനെ മെച്ചപ്പെടുത്തണം എന്ന് തീരുമാനിക്കുക. മെൻ്റൽ പീസിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ സ്ഥിരമായ ശീലങ്ങൾ അതുമാത്രം മതി. അതാണ് മനസ്സ് സ്ഥിരതയിൽ എത്തിക്കുന്ന ഏറ്റവും ഉറച്ച വഴി. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.